നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തീഗോളമായി മാറിയ എയർ ഇന്ത്യ വിമാനത്തിൽ നിന്നും രക്ഷകനെ പോലെ ഒരു വ്യക്തി പുറത്തു ചാടുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി പറന്നുയർന്ന വിമാനത്തിൽ ഇന്ന് ജീവനോടെയുള്ളത് ആകെ ഒരൊറ്റ വ്യക്തി. കൂടെ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരിച്ചു. അതിൽ തന്റെ സഹോദരനും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ എല്ലാത്തിനും കാരണം ഇതേ വ്യക്തിയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പലതും പുറത്തു വന്നിരുന്നു. എന്നാൽ സംഭവിച്ചത് എന്താണ് എന്ന് വ്യക്തമാവുകയാണ് ഇവിടെ. എയർ ഇന്ത്യ ഡ്രീംസ് ലൈനർ വിമാന അപകടത്തിൽ ഒരേ ഒരു യാത്രക്കാരൻ രക്ഷപ്പെട്ടത് വിസ്മയമായിരുന്നു. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജൻ വിശ്വാസ് കുമാർ രമേശ് എമർജൻസി എക്സിറ്റിന് സമീപത്തുള്ള സീറ്റായ പതിനൊന്നിലാണ് ഇരുന്നിരുന്നത് എന്നും ഒപ്പം സഞ്ചരിച്ചിരുന്ന സഹോദരൻ മരണപ്പെട്ടുവെന്നും എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ആശുപത്രിയിലെ ചികിത്സ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് ചെന്നത്. അവിടെ അദ്ദേഹത്തിന്റെ സഹോദരന്റെ മൃതശരീരം സംസ്കരിക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു. എല്ലാവരും അത്ഭുതത്തോടു കൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. വിശ്വാസ് കത്തിയെരിയുന്ന വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നടക്കുന്ന പുതിയ വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. വിശ്വാസ് സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ചു തുറന്നതാണ് ഈ അപകടമെല്ലാം ഉണ്ടാക്കിയത് എന്നാണ് ഒരു കൂട്ടരുടെ വാദം. വിശ്വാസ് ആ വിമാനത്തിൽ സഞ്ചരിച്ചിട്ടില്ല എന്ന് പോലും ചിലർ പറയുന്നുണ്ട്. അതേസമയം ഈ വിമാന ദുരന്തത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട യാത്രക്കാരനായ ഇന്ത്യൻ വംശജൻ കൂടിയായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാറിനെ ലോകം അത്ഭുതത്തോടു കൂടി കാണുമ്പോൾ ഈ മനുഷ്യനെ കുറിച്ച് കള്ളം പറയുകയാണ് ബോളിവുഡ് നടിയും ഗായികയും ഒക്കെയായ സുചിത്ര കൃഷ്ണമൂർത്തി. ഒടുവിൽ ഈ പരാമർശം വിവാദമായതിനു പിന്നാലെ പരസ്യമായി മാപ്പ് പറഞ്ഞ് നടി രംഗത്ത് വരികയും ചെയ്തിരുന്നു. വിശ്വാസ് കള്ളമാണ് പറഞ്ഞതെങ്കിൽ ഗുരുതരമായ ശിക്ഷ അദ്ദേഹം അർഹിക്കുന്നു എന്നതായിരുന്നു സുചിത്രയുടെ പോസ്റ്റ്. പിന്നീട് പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് രക്ഷപ്പെടുകയും ചെയ്തു. എന്തായാലും പലതരത്തിലുള്ള വാർത്തകൾ തെറ്റാണ് എന്നാണ് പലരും പറയുന്നത്. അതായത് ഇദ്ദേഹം രക്ഷപ്പെട്ടതാണ് ഈ അപകടങ്ങൾക്കെല്ലാം കാരണമെന്ന് വരെ പറഞ്ഞു വെക്കുകയാണ് ചില കൂട്ടർ. അതായത് ഒരു സുഹൃത്ത് പങ്കിട്ട വിവരം താൻ വീണ്ടും പോസ്റ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നടി ഇക്കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും ബോർഡിംഗ് പാസിന്റെ തെളിവൊന്നും അക്കൂട്ടർക്ക് പ്രശ്നമല്ല. എന്തായാലും അറുന്നൂറ് അടി പൊക്കത്തിൽ പറന്നുകൊണ്ടിരുന്ന ഒരു വിമാനത്തിന്റെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എമർജൻസി വാതിൽ തുറക്കാൻ യാത്രക്കാരന് കഴിയുമോ എന്നതാണ് അടിസ്ഥാന ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് വ്യോമയാന വിദഗ്ധനായ ജേക്കബ് കെ ഫിലിപ്പ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുമ്പോൾ കൃത്യമായുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകും. എയർ ഇന്ത്യ വിമാനം അപകടത്തിൽ രക്ഷപ്പെട്ട ഏക യാത്രക്കാരൻ ലെവൻ എ സീറ്റിലിരിക്കുകയായിരുന്ന വിശ്വാസ് കുമാർ രമേശ് സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ചു തുറന്നതാണ് ഈ അപകടം എല്ലാം ഉണ്ടാക്കിയത് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കുറെ സമൂഹ മാധ്യമ പോസ്റ്റുകളിലും പോസ്റ്ററുകളിലും കണ്ടതുകൊണ്ടാണ് ഈ കുറിപ്പ് എഴുതുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളെ പറ്റി ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കാനും അപഖ്യാതി പരത്തുവാനും എങ്ങനെ കഴിയുന്നു എന്ന അമ്പരപ്പ് മാറ്റിവെച്ച് ആ ആരോപണം സാധ്യമാകാൻ എത്രമാത്രം സാധ്യതയുണ്ട് എന്ന് മാത്രം നമുക്കൊന്ന് പരിശോധിക്കാം. അറുന്നൂറ് അടി പൊക്കത്തിൽ പറന്നു ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിന്റെ ഈ സംഭവത്തിൽ Boeing seven eight seven emergency വാതിൽ തുറക്കാൻ യാത്രക്കാരന് കഴിയുമോ എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. കഴിയില്ല എന്നത് തന്നെയാണ് ഉത്തരം. എന്തുകൊണ്ട് കഴിയില്ല എന്നതിന്റെ ചുരുക്കത്തിലുള്ള ഉത്തരം നമുക്കൊന്ന് നോക്കാം. പറക്കലിനിടയിൽ ഒരു കാരണവശാലും തുറക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ തുറന്നു പോകാതിരിക്കാനായുള്ള പല അടലുകളായുള്ള സുരക്ഷാ സംവിധാനങ്ങളോടുകൂടിയാണ് എല്ലാ വിമാനങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. ക്യാബിനുള്ളിലെ ഉയർന്ന വായുമർദ്ദമാണ് ആദ്യത്തേത്. അന്തരീക്ഷ വായുവിന്റെ മർദ്ദം മുകളിലേക്ക് പോകുന്തോറും കുറഞ്ഞു വരും എന്നറിയാമല്ലോ. മനുഷ്യർക്ക് ശ്വസിക്കാൻ കുറവുണ്ടാകുന്ന തരത്തിലുള്ള ഈ മർദ്ദനത്തിന്റെ കുറവിന് പരിഹാരമായി വിമാനത്തിനുള്ളിലെ വായുമർദ്ദം എപ്പോഴും കൂട്ടിവെക്കും. അകത്തേക്ക് തുറക്കുന്ന മട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന വിമാന വാതിലിന് വാതിലിന് മേൽ ഈ മർദ്ദന വ്യത്യാസം മൂലം എല്ലായ്പ്പോഴും പുറത്തേക്കുള്ള നല്ല തള്ളലും ഉണ്ടാവും. വാതിൽ തുറക്കാൻ കഴിയാതെ അല്ലെങ്കിൽ വാതിൽ തുറക്കുന്നത് മനുഷ്യസാധ്യമല്ലാതെയാക്കി മാറ്റുന്ന ഈ തള്ളൽ എത്രയാണ് എന്നൊന്ന് നോക്കാം. അകത്തെ വായുവിന്റെ മർദ്ദം പുറത്തെ അന്തരീക്ഷ മർദ്ദത്തേക്കാൾ ഒരു പി എസ് ഐ കൂടുതലാണ് എന്ന് കരുതുക. ഒരു പി എസ് ഐ എന്നാൽ ചതുരശ്ര സെന്റിമീറ്റർ, അതായത് പൂജ്യം ദശാംശം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് ഒന്ന് കിലോഗ്രാം എന്ന നിരക്കിലുള്ള തള്ളലാണ് എന്നതിനാൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ പൊക്കവും നൂറ്റി എഴുപത് സെന്റിമീറ്റർ വീതിയുമുള്ള ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനവാതിലിന്മേൽ അകത്തു നിന്ന് പുറത്തേക്കുള്ള വായുവിന്റെ തള്ളൽ മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ദശാംശം മൂന്ന് രണ്ട് കിലോഗ്രാം ആയിരിക്കുമെന്നുള്ളതാണ്. മൂന്ന് ടണ്ണിലേറെ ബലത്തിൽ വാതിൽ പിടിച്ചു വലിക്കാൻ കഴിയുന്ന യാത്രക്കാരില്ലാത്തടത്തോളം കാലം പേടിക്കേണ്ടതില്ലെന്നാണ് അർത്ഥം. വിമാനം മുകളിലേക്ക് കയറുന്തോറും അകത്തും പുറത്തും തമ്മിലുള്ള ഈ മർദ്ദ വ്യത്യാസം ഏറിക്കൊണ്ടിരിക്കുകയും വാതിലിന്മേൽ അകത്തു നിന്ന് പുറത്തേക്കുള്ള തള്ളൽ ഭീമവും അതിഭീമവുമായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും തോന്നുന്ന തോന്നാവുന്ന ഒരു ആശങ്കയുണ്ട്. എയർ ഇന്ത്യ വിമാനം പറക്കുകയായിരുന്ന അറുന്നൂറ് അടി പോലെയുള്ള കുറഞ്ഞ പൊക്കങ്ങളിൽ ഈ മർദ്ദ വ്യത്യാസം സ്വാഭാവികമായും തീരെ കുറവായിരിക്കുമല്ലോ എന്നുള്ളത്. ചിലപ്പോൾ വ്യത്യാസമേ ഇല്ലെന്ന് വരാം. അപ്പോൾ വാതിലുള്ളിൽ നിന്ന് ഉള്ളിലേക്ക് വലിച്ചു തുറന്ന് കൂടെ എന്നുള്ള ചോദ്യവും കൂടി ഈ ഘട്ടത്തിൽ ഉയരും. അവിടെയാണ് വിമാനത്തിലെ ഫ്ലൈറ്റ് ലോക്ക് സിസ്റ്റം എന്ന പൂട്ട് സംവിധാനത്തിന്റെ പ്രസക്തി വരുന്നത്. വിമാനം തറയിൽ നിന്ന് ഉയർന്നാൽ ഉടൻ തന്നെ പൂട്ടുകൾ തനിയെ വീഴുമെന്നതാണ് ആദ്യത്തെ കാര്യം. വീണ പൂട്ടുകൾ തൽസ്ഥാനത്ത് ഉറപ്പിച്ച് നിർത്തുന്നത് വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് മെക്കാനിക്കൽ സംവിധാനങ്ങളാണ്. വലിച്ചു തുറക്കാൻ ശ്രമിച്ചാൽ ഒരു ഇഞ്ച് വിട്ടു തരില്ല ഇവ. പിന്നെ എങ്ങനെയാണ് ഈ എയർ ഹോസ്റ്റസുമാർ ഇവയെല്ലാം തുറക്കുന്നത് എന്ന ചോദ്യം കൂടി ഇപ്പോൾ ഉയരാം. പറക്കലിനിടെ തുറക്കാൻ അവർക്കും കഴിയില്ല. വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ ക്യാബിൻ ക്രൂ ഈ വാതിലുകൾ തുറക്കുന്നത് കൃത്യമായി പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ് എന്നുള്ളത് ആദ്യമായി തൊടുന്ന ആൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇനി ആദ്യമായി തൊടുന്നയാൾക്ക് വാതിൽ പിടി എങ്ങനെ തിരിക്കണമെന്നും കറക്കണമെന്നും ഒക്കെയുള്ള സങ്കീർണമായ നടപടിക്രമത്തെ പറ്റി ഒരു പിടിയും കിട്ടില്ല.
പക്ഷേ വിശ്വാസ് കുമാറിനടുത്തുണ്ടായിരുന്നത് എമർജൻസി എക്സിറ്റ് അല്ലേ എന്ന ചോദ്യം. അത് തുറക്കാൻ താരതമ്യേന എളുപ്പമാണല്ലോ. ഡ്രീം ലൈൻ വിമാനത്തിന്റെ എല്ലാ വാതിലുകളും ഒരേപോലെയുള്ളതാണ് എന്നതാണ് ഇതിനുള്ള ഉത്തരം. പേര് എമർജൻസി എക്സിറ്റ് ആണെങ്കിലും മറ്റു വാതിലുകളുമായി വ്യത്യാസമൊന്നും തന്നെ ഇവയ്ക്കില്ല. തുറക്കാൻ പരിശീലനം കിട്ടിയ ക്യാബിൻ ക്രൂ തന്നെ വേണ്ടിവരും. വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്നവയാണ് ലോക്കുകളെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതിനാൽ ഈ അപകടത്തിന് മുമ്പ് റാറ്റ് പ്രവർത്തിച്ചിരുന്നത് വൈദ്യുതി പൂർണ്ണമായി നിലച്ചിരുന്നതിനാലാണ് എന്ന് വ്യക്തമായ സ്ഥിതിക്ക് അത് വാതിൽ പൂട്ടുകളെയും ബാധിച്ചിട്ടുണ്ടാവില്ല എന്ന സംശയം ഉണ്ടാകാം. പേടിക്കേണ്ടതല്ല എന്നാണ് അവിടെയും ഉത്തരം. വൈദ്യുതി നിലച്ചാൽ പൂട്ടുകൾ പൂട്ടിയ നിലയിലായിരിക്കും നിശ്ചലമാവുക എന്നതാണ് കാരണം. കറണ്ട് പോയാൽ ഉടൻ വാതിൽ തുറന്ന് ചാടാനാവില്ല എന്നാണ് അർത്ഥം. വിമാനം തുറക്കാൻ കഴിയുന്ന വേറൊരു കൂട്ടരുമുണ്ട്. അത് വിമാന അറ്റകുറ്റപ്പണി നടത്തുന്ന പ്രത്യേക പരിശീലനം കിട്ടിയവരാണ്. വിമാനത്തിന്റെ വാതിലിൽ തകരാർ എന്തെങ്കിലും വന്ന് അനക്കാൻ വയ്യാത്ത വയ്യാതെ വന്നു കഴിഞ്ഞാൽ അതിൽ വാതിൽ പാളിയിലെ ചില പാനലുകൾ അഴിച്ചു മാറ്റി അവർക്ക് വാതിൽ തുറക്കാൻ കഴിയും. അതും വിമാനം എയർപോർട്ടിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ മാത്രം. വിശ്വാസ് കുമാർ രമേശ് വാതിൽ തുറന്ന് പുറത്തു ചാടി വിമാനം തകർത്തില്ല എന്ന് ചുരുക്കം. അതായത് ഇങ്ങനെയുള്ള സാധ്യതകൾ വരുമ്പോൾ പിന്നെ എങ്ങനെയാണ് വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടത് എന്നൊരു ചോദ്യം വരും. ദൈവത്തിന്റെ കരം അവിടെയും ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ വിശ്വാസ് കുമാർ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നത്. നമുക്ക് ആ കാര്യം കൂടി ഒന്ന് കേട്ടിട്ട് വാർത്ത അവസാനിപ്പിക്കാം.
I can't explain. Everything happened in my eye. I can't.
How did you manage to escape?
I just
Did you pull the emergency doors?
no no. E- Emergency door is broken.
Yeah.
My seat is broken.
Yeah.
Then I see the pace little bit.
Yeah.
Then I will try to come out.
Okay.
Yeah, that's why. A little bit fire.
Yeah.
After me, I'm out. Then blast.
Oh, okay. So, uh, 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 did anybody help you, or you uh, after that you came out on your own? How did you jump from the aircraft?
I'm not jumping.
Okay.
I just walk out, innit?
Okay.
Then ambulance coming in.
You you did walk out on the building or how?
No, no, in, in floor.
On the floor.
Yes.
Okay. What did you see inside?
In inside the aeroplane.
Only the airplane.
Yeah.
So, uh, and you managed to get into the ambulance uh, there? What did Prime Minister tell you? What was the conversation?
He's just asking me everything is okay. Innit? That's it.
Yeah. You're feeling better now.
Yes.
And where your family? Where's your family? Are your people?
Family is in London.
Okay. The whole family is in
Yes. M- me and my brother staying in India last eight maybe uh, eight nine months.
Mm-hmm. Okay. Mm-hmm.
Then yesterday I was go- going to uh, back to London. They happened everything there.
Uh, how do you feel that you have survived this kind of
I can't I, I can't be I can't explain.
Yeah.
It's miracle everything.